ഇതിന് കാരണമായതെന്താണ്? ഈ പറഞ്ഞ പോലെ ഓക്സിജൻ്റെ അളവ് കുറവാണോ, വേറെ ഏതെങ്കിലും മാലിന്യങ്ങളുടെ സാന്നിധ്യമാണോ? അവിടുത്തെ ഒരു പ്രത്യേകത ഇപ്പോൾ കൂട്ടിൽ മത്സ്യകൃഷി നന്നായി ശക്തിപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇതിനകത്തുള്ള മത്സ്യങ്ങൾ, അത് നേരത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പെരിയാറിൽ വരുന്ന ഒരു പൊതുവെയുള്ള പാരിസ്ഥിതിക പ്രശ്നം മാത്രമായിട്ട് മത്സ്യങ്ങളുടെ ഗുരുതിയെ കാണാമെങ്കിൽ, ഇപ്പോൾ ഈ കൂട്ടിൽ മത്സ്യകൃഷി വ്യാപകമായതോടുകൂടി അത് കർഷകർക്കും വലിയ നഷ്ടം മത്സ്യകർഷകർക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് എന്താണ് കാരണമായിട്ടുള്ളതെന്ന് പരിശോധിക്കും. ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമുള്ള കർശനമായ സമീപനം സ്വീകരിക്കും. ഇപ്പോൾ ഇത്തരം ഘട്ടങ്ങളിൽ ഷട്ടറുകൾ തുറക്കുമ്പോൾ സ്വീകരിക്കേണ്ട പ്രോട്ടോകോൾ അത് സ്വാഭാവികമായിട്ടും പാലിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ തെറ്റായ രൂപത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ കർശനമായ നിലപാട് സ്വീകരിക്കും. റെസ്പോൺസിബിൾ ഇൻവെസ്റ്റ്മെൻറ്റ്, റെസ്പോൺസിബിൾ ഇൻഡസ്ട്രി എന്നതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. ഉത്തരവാദിത്ത നിക്ഷേപം, ഉത്തരവാദിത്ത വ്യവസായം. എല്ലാ സ്ഥാപനങ്ങളും നന്നായി പ്രവർത്തിക്കണം. ഏതെങ്കിലും സ്ഥാപനം തെറ്റായ രൂപത്തിലുണ്ടോ എന്നത് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കർശനമായ സമീപനം റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കും.